ഹായ്, നമ്മളിന്ന് ഈ കിച്ചൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ, ഇതിൻ്റെ പ്രൈസ്, അതിൻ്റെ കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. ഇത് സ്ലാബ് ചെയ്തിരുന്നൊരു കിച്ചണാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർ പറഞ്ഞത് നല്ല ക്വാളിറ്റിയിൽ ഒരുപാടൊരു ബജറ്റ് വരാതെ ഏറ്റവും ഡ്യൂറബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഇട്ട് ചെയ്യണമെന്നാണ് കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. ഇത് സ്ലാബ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിൽ അലൂമിനിയം ഉണ്ട്, പ്ലൈവുഡ് ഉണ്ട്, HDHMR ബോർഡുകളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത്. അപ്പോൾ അവിടെയൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിൻ്റെ ബോട്ടം ഏരിയയിലേക്ക് വരുമ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടം ഏരിയ. ഇത് തുറന്നു കഴിയുമ്പോൾ സ്ലാബിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫ്രെയിം വർക്ക് നമ്മൾ കൊടുത്തേക്കുന്നത് അലൂമിനിയം ഫ്രെയിമിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡ്യൂറബിലിറ്റിയുടെ സൈഡിലൊരു പ്രശ്നം വരില്ല. അത് കൂടാതെ ഈ ഫ്രെയിംസ് നമ്മൾ ഇലക്ട്രോപ്ലേറ്റഡ് ആണ് ഫ്രെയിം വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രെയിം വർക്ക് ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ ബോട്ടം ഏരിയ നമ്മൾ ഇത് ഫ്രെയിം വർക്കിന് ശേഷമാണ് നമ്മൾ ഈ ടൈൽസ് ഇട്ട് ഇവിടെ ബോട്ടത്തിൽ നമ്മൾ ടൈൽസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ടൈൽസ് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ഡ്യൂറബിലിറ്റിയുടെ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ ഇതിൻ്റെ ഫിനിഷ് എന്ന് പറയുന്നത് ഇതിൻ്റെ സെയിം ലെവലിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പം ഫസ്റ്റ് നമ്മൾ ഇവിടെ ടൈൽസ് ചെയ്യാതെയാണ് ചെയ്തേക്കുന്നത്. അതിനുശേഷം ഈ ഫ്രെയിം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ ലെവൽ കറക്റ്റ് ചെയ്ത് ചെയ്യുന്നത്. നോർമലി അലൂമിനിയം ചെയ്യാൻ നേരം ഒരു ഫ്രെയിം വന്നിട്ടൊരു കുഴിവുണ്ടാകും. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കിയിട്ട് തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡോറിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളിത് ബെസ്റ്റ് വുഡിൻ്റെ 35 ഇയർ വാറണ്ടി ഉള്ള പ്ലൈവുഡാണ് യൂസ് ചെയ്തേക്കുന്നത്. മറൈൻ പ്ലൈവുഡ്, ഗോൾഡ് സീരീസിലുള്ള പ്ലൈവുഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് MR plus സീരീസിലെ മൈക്കാണ് പ്ലസ് ചെയ്തത്. ഫുള്ള് മെഷീൻ വർക്കാണ് ചെയ്തേക്കുന്നത്. നമുക്കിതിൽ എഡ്ജ് ബാൻഡിങ് ഒക്കെ 1.3 mm എഡ്ജ് ബാൻഡിങ് ആണ് ചെയ്തേക്കുന്നത്. വിത്ത് കോർണർ റൗണ്ടിങ് ഒക്കെ ചെയ്തിട്ട് നല്ല ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ഹാൻഡിൽലെസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് ഗോള പ്രൊഫൈലിൻ്റെ ഫിനിഷാണ് വരുന്നത്. പക്ഷേ ഗോള പ്രൊഫൈലല്ല, അത് നമ്മൾ ആ ഫ്രെയിം താഴ്ത്തി വെച്ചിട്ട് അത് ഗോള പ്രൊഫൈലിൻ്റെ മോഡലിലാക്കി ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഹാൻഡിൽലെസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിത് പിന്നെ നമ്മൾ ഈ സ്ലാബ് വർക്ക് ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ബാക്ക് വാൾ. ബാക്ക് വാൾ നമ്മൾ PVC heavy ആയിട്ടുള്ള PVC പാനലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്നുള്ള ഈർപ്പവും കാര്യങ്ങളൊന്നും വരില്ല, അതെല്ലാം ബ്ലോക്ക് ചെയ്യും. ഒരു വലിയൊരു കോസ്റ്റിലേക്ക് പോവുകയില്ല. അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് താഴത്തെ ഒരു ഫ്രെയിം വർക്കും കാര്യങ്ങളും വന്നേക്കുന്നത്. പിന്നെ ഇതിൽ കൂടാതെ നമ്മളിതിൽ ആക്സസറീസ് വരുമ്പോൾ ഒരു 3 ടാൻഡം ബോക്സ് ആണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. ഒന്നിൽ 2 പ്ലെയിൻ ആയിട്ടുള്ള ടാൻഡം ബോക്സുകൾ വെച്ചിട്ടുണ്ട്. പ്ലസ് ഇതിൽ നമുക്ക് പ്ലേറ്റ്സും കപ്പ് ബൗൾസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു ആക്സസറീസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ടാൻഡം ബോക്സിൻ്റെ ഇതിനുള്ള ഓരോ സാധനങ്ങൾക്കും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഈ സൈസിലേക്ക്. ഇതൊക്കെ വെറും ഡോറുകളാണ് ചെയ്തേക്കുന്നത്. അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇതൊരു സെപ്പറേറ്റഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇതുപോലെ തന്നെ ഡോറ് കൊടുത്തിട്ട് ഇവിടെയും ഒരു 3 ഡ്രോവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് ടാൻഡം ബോക്സ് അല്ല, നമ്മൾ നോർമൽ ഡ്രോവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കട്ട്ലറിക്കുള്ള ഒരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പ്ലെയിൻ ഡ്രോവേഴ്സ് ആണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ പ്ലെയിൻ ഡ്രോവേഴ്സ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. സോഫ്റ്റ് ക്ലോസിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബോട്ടത്തിൽ ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ഇതിൻ്റെ ബാക്ക് വാൾ വരുന്നത് ഇതൊരു ഭിത്തിയായിരുന്നു. അത് നമ്മൾ ജസ്റ്റ് പാനൽ ചെയ്ത് അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നതല്ലായിരിക്കും. അത് നമ്മൾ ചെയ്യുമ്പോൾ മാക്സിമം ഭിത്തി ഒന്നില്ലെങ്കിൽ പാനലിങ്ങോ അതല്ലെങ്കിൽ ബോർഡ് കൊടുത്ത് അങ്ങനെ സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ നമുക്ക് ഈ പിന്ന് സൈഡ് ആ സൈഡും കൂടെ കവർ ചെയ്ത് തന്നെ ഇവിടെ ഒരു പിന്നുണ്ട്, പക്ഷെ നമ്മൾ പ്ലസ് ഇതും കൂടെ പാനൽ ചെയ്തിട്ടാണ് അത് ഫിനിഷ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു മോഡുലാർ കിച്ചൻ്റെ ഒരു ഫീൽ തന്നെ നമുക്ക് ഇതിൽ കിട്ടും. ഇത് നമുക്ക് ടോപ്പ് യൂണിറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ ടോപ്പ് ഫുള്ള് ചെയ്തേക്കുന്നത് HDHMR ബോർഡിലാണ്, പ്രീ ലാമിനേറ്റഡ് ബോർഡിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതും എഡ്ജ് ബാൻഡ് ചെയ്തിട്ട് അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട്, അതായത് കുക്കിംഗ് ഏരിയ ആണ്ട് തന്നെ കുറച്ച് ഓപ്പൺ ഷെൽഫും ഈ ഒരു ഏരിയ ഒക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഒരു GTPT provide ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വാഷ് ഇത് വരുന്നത്, സിങ്ക് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വാഷ് ചെയ്തിട്ട് നേരെ വെക്കാവുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ പ്ലസ് ഇതിനൊരു ഡ്രിപ്പ് ലൈൻ കൂടെ വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ചില ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഈ HDHMR board വെച്ച് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ? നമുക്ക് ഈ ബോട്ടം ഏരിയ ഒരിക്കലും ചെയ്ത് ടോപ്പിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. കാരണം വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു ഇഷ്യൂസും അതിനകത്ത് വരില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ബോക്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതും 3 ഷെൽഫുകളായിട്ട് അറേഞ്ച് ചെയ്തിട്ട് ചെറിയ സാധനങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതും പ്രീ ലാമിനേറ്റഡ് ബോർഡിൽ ചെയ്തിട്ട് ഈ ഗ്ലാസ് ഡോറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്ക് വാൾ ചെയ്തേക്കുന്നത് PVC lamination ഷീറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈർപ്പത്തിൻ്റെ യാതൊരു പ്രശ്നവും അവിടെ ഉണ്ടാകില്ല. നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുമ്പോൾ ഡോറിനിടുന്ന മെറ്റീരിയലാണ് ഈ ഷീറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരു ഇഷ്യൂസും ഉണ്ടാകത്തില്ല, ഭയങ്കര ലൈഫ് കിട്ടുന്നൊരു സാധനമാണ്. നമ്മൾ സെൻട്രൽ ഒരു ഡിവിഷൻ പോലെ ഒരു ഓപ്പൺ ഷെൽഫൊക്കെ ആയിട്ടൊരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തേക്കുന്നത് ഈ HDHMR ബോർഡിൽ തന്നെയാണ്. അതിന് വേണ്ട ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. നമുക്ക് നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെയും ഒരു വൈഡായിട്ടുള്ളൊരു യൂണിറ്റാണ് ചെയ്തേക്കുന്നത്. നമ്മൾ മാക്സിമം ഡോറ്, നമ്മൾ ഓപ്പൺ ഡോർ വരുമ്പോൾ നമുക്കിങ്ങനെ തുറന്ന് യൂസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. മാക്സിമം ഇതുപോലെ ഹൈഡ്രോളിക് ഡോർ വെക്കുന്നതാണ് നല്ലത്. കാരണം കാഴ്ചയിൽ കുറച്ച് ഭംഗിയായിരിക്കും, ഗ്ലാസ് ഡോറൊക്കെയാണ് പ്രത്യേകിച്ച് ഭംഗിയായിരിക്കും. പ്ലസ് അത് കൂടാതെ നമുക്ക് യൂസ് യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടായിരിക്കും. നമുക്കിപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് പൊക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡോറ് തട്ടുന്ന പ്രശ്നങ്ങൾ അങ്ങനൊന്നും വരില്ല. ആ സമയം ഇതുപോലെ പൊക്കി വെക്കുന്ന ഡോറുകൾ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിൽ നമ്മളൊരു ഗ്ലാസ് ഫിനിഷിങ് കൊടുത്തിട്ട് അതിൻ്റെ തട്ടുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ പോർഷനിൽ ഈ ചെയ്തേക്കുന്ന ഒരു യൂണിറ്റ്. അപ്പോൾ ഇത് ശരിക്കും ആക്ച്വലി ഇവിടം വരെയാണ് നമ്മുടെ വർക്ക് വരുന്നത്. ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഭിത്തി വരുന്ന സ്ഥലമാണ്. നമ്മൾ ആ ഒരു ഏരിയയും കൂടെ കവർ ചെയ്തിട്ടാണ് ഈ വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒറ്റ ബോർഡിൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വൈറ്റ് പോർഷൻ അല്ലെങ്കിൽ ഭിത്തിയുടെ കളർ എന്താണെന്ന് വെച്ചാൽ അത് കാണിക്കും. അപ്പോൾ അത് കാണിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ അതും കൂടെ കവർ ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ സൈഡിലും അങ്ങനെ തന്നെ ചെയ്തേക്കുന്നത്. പിന്നെ പ്ലസ് ഇത് തമ്മിൽ കണക്ട് ചെയ്തിട്ടൊരു ചെറിയൊരു കണക്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. അതൊരു ജസ്റ്റ് ഒരു പാനലിങ് മാത്രമാണ് കൊടുത്തത്. അതിലും ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബോട്ടത്തിലെല്ലാം നമ്മൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഈ വർക്കിംഗ് സ്പേസിൽ നല്ല വെട്ടം ഉണ്ടാകും. നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര, വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര കംഫർട്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നതെന്ന് പറയുന്നത് 1,70,000 രൂപയാണ്. ഇതിൽ ഈ വർക്ക് ഇത്രയും വർക്കുകളും അതിൻ്റെ ലൈറ്റ്സ് കാര്യങ്ങൾ, ഇതിൽ ഹാങ് ലൈറ്റ് വരില്ല, ബാക്കിയുള്ള എല്ലാ ലൈറ്റ്സുകളും നമ്മൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മളോട് കോൺടാക്ട് ചെയ്താൽ മതി. Thank you for watching video.